M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
തോപ്പുംപടിയിലെ അശാസ്ത്രീയ മീഡിയൻ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് U W E C Thoppumpady മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
തോപ്പുംപടിയിലെ അശാസ്ത്രീയ മീഡിയൻ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് യു ഡബ്ല്യു സി തോപ്പുംപടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീഡിയൻ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മീഡിയനിൽ ഇറങ്ങി നിന്നുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചി മേഖലാ പ്രസിഡന്റ് ഷമീർ വളത്ത് അധ്യക്ഷത വഹിച്ചു.
വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകരമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിക്കൊണ്ടാണ്, അവരുടെ തൊഴിലിനെ തടസ്സം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ബിൽഡിംഗ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ തിരക്കുള്ള ഭാഗത്ത് ഒരുപാട് ഓട്ടോ തൊഴിലാളികൾ, പല ഭാഗത്തുമായിട്ടും ആ, സ്റ്റാൻഡുകളുള്ള, കൂടാതെ ഇവിടെ വഴിയോര കച്ചവടക്കാർ, ഇങ്ങനെയുള്ള കുറെ ആളുകൾ ഇവിടെ കൊണ്ട് ജീവിക്കുന്നതാണ്. ഇവർക്കെല്ലാം പിന്നീട് ഇപ്പോൾ
K P C C general secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ഈ മീഡിയൻ ഇല്ലാത്ത സമയത്ത് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ തിരക്കുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, എല്ലാവരുടെയും സഞ്ചാരം സുഗമമാക്കുന്നതിന് വേണ്ടി എന്ന പേരിലാണ് ഇവിടെ ഇപ്പോ ഈ ഒരു മീറ്ററോളം വീതിയുള്ള മീഡിയൻ അശാസ്ത്രീയമായി നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം ഇവിടെയുള്ള ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടിയാണോ, അതോ ജനങ്ങളെ ഏത് വിധേനയും ബുദ്ധിമുട്ടിക്കണമെന്ന ചിന്താഗതിയോടുകൂടിയാണോ?
സംസ്ഥാന secretary Rasheed Anand, Congress block president P P Jacob, block vice president Sumit Joseph, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അവറാച്ചൻ, യു ഡബ്ല്യു സി ജില്ലാ ജനറൽ സെക്രട്ടറി ആർ സന്തോഷ്, ജില്ലാ secretary Arunkumar, south block president Saji Arakkal, Mahila Congress Edakochi മേഖലാ പ്രസിഡന്റ് ഹസീന നജീബ്, മണ്ഡലം പ്രസിഡന്റ് ഷീബ ശാലി, യു ഡബ്ല്യു സി ഭാരവാഹികളായ ജോപ്പൻ ജോസഫ്, സുബൈർ, ഉണ്ണി, ബഷീർ, ഷീജ, യാസു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹനവും മറ്റെല്ലാ വലിയ വണ്ടികളും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞാണ് ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നത്. എനിക്ക് മുന്നിൽ പശ്ചിമ കൊച്ചിയിലെ തിരക്കുള്ള പ്രദേശവും.
News bureau, Thoppumpady.